അഴിമതി, ഹൈടെക് അഴിമതി. marthoma സഭാ ഓഫീസ് സംശയത്തിൻ്റെ നിഴലിൽ. മലങ്കര marthoma സഭയിൽ കാലത്തിനനുസരിച്ച് വരവ് ചിലവ് കണക്കുകൾ രേഖപ്പെടുത്തുന്നതിന് സോഫ്റ്റ്വെയറിന് വേണ്ടി സഭാ ചുമതലക്കാർ നടത്തിയ ഇടപാടിൽ വൻ അഴിമതി നടന്നതായി പുറത്തുവന്ന രേഖകൾ വ്യക്തമാക്കുന്നു. ഇതു സംബന്ധിച്ച് ശ്രീ എബിൻ തോമസ് കൈതവന സമൂഹമാധ്യമങ്ങളിൽ അനേകം തെളിവുകൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. 2022 ഡിസംബർ 9-ന് നടന്ന സഭാ കൗൺസിൽ യോഗത്തിൽ ഇപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ ക്രമീകരണത്തിന് സഭാ ഓഫീസ് ചുമതല നൽകിയ കമ്പനിക്ക് നൽകണം എന്നൊരു പ്രപ്പോസൽ വരികയുണ്ടായി. അന്നത്തെ സഭാ കൗൺസിൽ പക്ഷേ ആ പ്രപ്പോസൽ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇതിന് കാരണം ടെൻഡർ വിളിക്കാതെ ഒരൊറ്റ കൊട്ടേഷൻ ആയിട്ടാണ് ആ പ്രപ്പോസൽ വന്നത് എന്നതുകൊണ്ടാണ്. മാത്രവുമല്ല, അന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊട്ടേഷൻ നൽകിയ കമ്പനിക്ക് ഒരു രജിസ്റ്റേർഡ് ഓഫീസോ പൂർണ്ണമായ മേൽവിലാസമോ ഒരു വെബ്സൈറ്റോ ഒന്നും തന്നെ കണ്ടെത്തുവാനും കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലം സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ സംബന്ധിച്ച് ഒരനക്കവും സഭാ ഓഫീസിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ലായിരുന്നു. പിന്നീട് 2024 ജൂൺ 24-ന് കൂടിയ സഭാ കൗൺസിൽ യോഗത്തിൽ 2022-ൽ അന്നത്തെ സഭാ കൗൺസിൽ തള്ളിക്കളഞ്ഞ കമ്പനിക്ക് 93 ലക്ഷം രൂപയ്ക്ക് വർക്ക് നൽകുകയും കൊട്ടേഷൻ ഉറപ്പിച്ചു നൽകുകയും ചെയ്തു. സഭാ പ്രതിനിധി മണ്ഡലത്തിൽ ഇത് സംബന്ധിച്ച് ശ്രീ എബിൻ തോമസ് കൈതവന ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. സഭാ സെക്രട്ടറി സ്ഥിരം മറുപടി പറഞ്ഞു, ഫയൽ മേശപ്പുറത്ത് വയ്ക്കുന്നു എന്ന്. സാധാരണഗതിയിൽ ഫയൽ മേശപ്പുറത്ത് വയ്ക്കുന്നു എന്ന ഉത്തരം പറയുമ്പോൾ ചോദ്യകർത്താക്കൾ ഫയൽ പരിശോധിക്കാൻ ചെല്ലാറില്ല. എന്നാൽ ചോദ്യകർത്താവായ ശ്രീ എബിൻ തോമസ് കൈതവന മേശപ്പുറത്ത് വെച്ച ഫയൽ പരിശോധിച്ചപ്പോൾ സോഫ്റ്റ്വെയർ അഴിമതിയുടെ ആഴം വളരെ ഭീകരമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയുണ്ടായി. 93 ലക്ഷം രൂപയുടെ വർക്കിന് ഒരു ഓപ്പൺ ടെൻഡറോ കൊട്ടേഷനോ വിളിക്കാതെ സഭാ ഓഫീസിൻ്റെ നോട്ടീസ് ബോർഡിൽ എഴുതി ഇടുക മാത്രമാണ് ചെയ്തത്.
സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ സഭാതാരകയിൽ പോലും സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ സംബന്ധിച്ചുള്ള കൊട്ടേഷനുകൾ ക്ഷണിക്കുന്നതായ അറിയിപ്പോ പരസ്യമോ സഭാ സെക്രട്ടറി നൽകിയതുമില്ല. സഭയുടെ നോട്ടീസ് ബോർഡിൽ ഇട്ടിരിക്കുന്ന പരസ്യം ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ട് അന്യജില്ലകളിൽ നിന്നും കൊട്ടേഷനുകൾ വരും എന്ന് ചിന്തിച്ച സഭാ സെക്രട്ടറി ശ്രീ എബി ടി മാമൻ്റെ മനോനില അഭിനന്ദിക്കപ്പെടേണ്ടതു തന്നെയാണെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ടെൻഡർ വിളിച്ചിരിക്കണം എന്ന marthoma മെത്രാപ്പോലീത്തയുടെ കൽപ്പനയാണ് സഭാ സെക്രട്ടറി എബി ടി മാമനും ട്രസ്റ്റിയും അടങ്ങിയ ചുമതലക്കാർ മനഃപൂർവമായി ലംഘിച്ചിരിക്കുന്നത്. 4 കമ്പനികൾ കൊട്ടേഷൻ തന്നു എന്നാണ് സഭാ ചുമതലക്കാർ പറയുന്നത്. മിനിറ്റ്സിൽ അപ്രകാരം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 2023 ജൂണിൽ ഇന്റർവ്യൂ അല്ലെങ്കിൽ നെഗോസിയേഷൻ നടത്തിയെന്നും കൊട്ടേഷൻ നൽകിയ 4 കമ്പനികളിൽ 2 പേർ പങ്കെടുത്തില്ല എന്നും പറയുന്നു. പങ്കെടുക്കാത്ത 2 കമ്പനികൾ എറണാകുളത്തുള്ള കമ്പനികളാണ്. കൊട്ടേഷൻ തന്ന 4 കമ്പനികളിൽ രണ്ടെണ്ണത്തിന് സോഫ്റ്റ്വെയറുമായി യാതൊരു ബന്ധവുമില്ലതാനും. ജിയോസിസ് IT solutions Thiruvananthapuram 70 ലക്ഷം രൂപ, ഫാബ്സ് വി സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് ആലുവ 93 ലക്ഷം രൂപ, ആപ്സ് ലൈൻ സൊല്യൂഷൻസ് കൊച്ചി 2 കോടി 17 ലക്ഷം രൂപ, സ്മാർട്ട് കോർ സിസ്റ്റംസ് കൊച്ചി 3 കോടി 40 ലക്ഷം രൂപ. കൊട്ടേഷനുകളിൽ തുകകൾ തമ്മിൽ വലിയ അന്തരം ഉണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ 2 കോടി 17 ലക്ഷം രൂപയും 3 കോടി 40 ലക്ഷം രൂപയും കൊട്ടേഷനുകളിൽ തന്നവർക്ക് സോഫ്റ്റ്വെയർ സംബന്ധിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ല എന്ന് ബോധ്യപ്പെടുകയും സ്മാർട്ട് കോർ സിസ്റ്റം കൊച്ചി എന്ന കമ്പനി കമ്പ്യൂട്ടർ സർവീസ് ചെയ്യുന്ന ഒരു ഫേമാണെന്നും അവർക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് ഇല്ല എന്നും അന്വേഷണത്തിലൂടെ എബിൻ തോമസ് കൈതവനയ്ക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ആപ്സ് ലൈൻ സൊല്യൂഷൻസ് കൊച്ചി എന്ന് പറയുന്ന കമ്പനി നെറ്റ്വർക്കിംഗ് ചെയ്യുന്ന ഒരു ഫേമാണ്. ഇവർക്കും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇല്ല, സോഫ്റ്റ്വെയർ ഫീൽഡുമായി ബന്ധമില്ല എന്ന് അന്വേഷണത്തിൽ പൂർണ്ണമായി ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 4 കൊട്ടേഷനുകളിൽ ഏറ്റവും ചെറിയ തുക കോട്ട് ചെയ്ത, അതായത് 70 ലക്ഷം രൂപ കോട്ട് ചെയ്തത് തിരുവനന്തപുരത്തുള്ള ജിയോസിസ് IT solutions എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ഈ കമ്പനിയെ നെഗോഷിയേഷന് വിളിച്ചില്ല. ഈ കമ്പനി വർഷങ്ങളായി തിരുവനന്തപുരത്ത് പ്രഗത്ഭമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു IT സ്ഥാപനമാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്ഥാപനവുമാണ്. ഇങ്ങനെയുള്ള ഇവരെ വിളിക്കാതെ 93 ലക്ഷം രൂപ കോട്ട് ചെയ്ത ഫാബ്സ്വി സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് തോട്ടക്കാട്ടുകര ആലുവ എന്ന കമ്പനിക്ക് കൊട്ടേഷനുകൾ നൽകി. 23 ലക്ഷം രൂപ സഭയ്ക്ക് നഷ്ടം. പക്ഷേ ഈ തുക പലർക്കും കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. കളിക്കാൻ അറിയാവുന്നവന് പന്ത് നൽകാതെ കളിയുടെ ABCD അറിയാത്തവന് പന്തു നൽകുന്ന പരിപാടി എന്തിനു വേണ്ടി നടത്തി എന്നത് സംശയം ബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. 93 ലക്ഷം രൂപ കോട്ട് ചെയ്ത കമ്പനി പേയ്മെൻറ്റ് നൽകിയപ്പോൾ നൽകിയതായ ബില്ലിൽ GST number ഇല്ലായിരുന്നു. അതായത് അവർക്ക് GST registration ഇല്ല, ഗുഡ്സ് സർവീസ് ടാക്സ് നമ്പർ ഇല്ല എന്നർത്ഥം. രാജ്യത്തെ നിയമം അനുസരിച്ച് 20 ലക്ഷത്തിൽ കൂടുതൽ ടേൺ ഓവറുള്ള കടയായാലും സ്ഥാപനമായാലും കമ്പനിയായാലും GST registration നിർബന്ധമാണ്. പക്ഷേ വളഞ്ഞ വഴിയിലൂടെ സഭാ ചുമതലക്കാർ സോഫ്റ്റ്വെയറിന് കൊട്ടേഷൻ നൽകിയ കമ്പനിക്ക് GST registration പോലും ഇല്ല എന്നത് അത്യന്തം അമ്പരപ്പും ഞെട്ടലും ഉളവാക്കുന്ന ഒരു സംഗതിയാണ്. ഈ GST registration പോലുമില്ലാത്ത കമ്പനിക്ക് കൊട്ടേഷൻ നൽകി എന്നത് സംശയം ജനിപ്പിച്ചപ്പോൾ ശ്രീ എബിൻ തോമസ് കൈതവന ഈ കമ്പനിയുടെ പേരിൽ ഒരു രജിസ്റ്റേർഡ് ലെറ്റർ അയക്കുകയുണ്ടായി. അദ്ദേഹം അയച്ചതായ കത്ത് അതുപോലെ തന്നെ മടങ്ങി വന്നു. Address not found. അതായത് സഭാ ചുമതലക്കാർ സഭയുടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഏൽപ്പിച്ച കമ്പനി അഡ്രസ് ഇല്ലാത്ത ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ കമ്പനിയാണെന്ന് തെളിഞ്ഞു. നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ ഈ കമ്പനി ഒരു വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ അതിഥി തൊഴിലാളികൾക്ക് താമസത്തിന് നൽകുന്ന പോലത്തെ ഒരു കുടുസുമുറി മാത്രമാണെന്ന് ബോധ്യപ്പെടുകയുണ്ടായി. ആ മുറിയിൽ രണ്ടാൾക്കാർ കമ്പ്യൂട്ടറുമായിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു താനും. മുറിക്ക് പുറത്ത് ഒരു നെയിം ബോർഡ് പോലും ഉണ്ടായിരുന്നില്ല.
വിശദമായ അന്വേഷണം ആ പരിസര പ്രദേശത്ത് നടത്തിയപ്പോൾ സഭാ ഓഫീസിൽ നൽകിയ അഡ്രസ്സിൽ പറയുന്ന കമ്പനി ആ സ്ഥലത്ത് പ്രവർത്തിക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുകയുണ്ടായി. ഇതിനെക്കുറിച്ച് സഭാ ഓഫീസിൽ തിരക്കിയപ്പോൾ സഭാ ചുമതലക്കാർ പറഞ്ഞത്, നിങ്ങൾ തിരക്കാൻ പോയതിന് രണ്ടാഴ്ച മുമ്പ് ആ കമ്പനി ഒരു യാത്ര പോയി എന്നാണ്. മുനിസിപ്പൽ ഏരിയയിലോ കോർപ്പറേഷൻ ഏരിയയിലോ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്ക് മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷന്റെയോ ലൈസൻസ് അത്യാവശ്യമാണ്. ഒരു മുനിസിപ്പാലിറ്റി ലൈസൻസ് പോലും ഈ കമ്പനിക്ക് ഇല്ല. GST registration ഇല്ല. അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഒരു യോഗ്യതയും ക്രൈറ്റീരിയയും ഇല്ലാത്ത ഒരു കമ്പനിക്കാണ് സഭാ സെക്രട്ടറി marthoma സഭയുടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിനുള്ള ചുമതല 93 ലക്ഷം രൂപയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പുറകിലെ കറുത്ത കരങ്ങൾ ആരുടേതാണ്? സഭയുടെ വിശ്വാസികളുടെ പണം കട്ടുമുടിക്കുന്നതിന് ഇത്ര തരംതാണ നാടകം കളിച്ചവർക്കെതിരെ നടപടിയുണ്ടാകണം. തട്ടിക്കൂട്ട് കമ്പനിക്ക് ഇതുവരെ 18 ലക്ഷം രൂപ സഭയിൽ നിന്നും നൽകിയിട്ടുണ്ട്. ഇതിനാരാണ് ഉത്തരവാദി? GST registration ഇല്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്നത് തട്ടുകടകൾക്കും ചായക്കടകൾക്കും മാത്രമാണ്. ഇപ്പോൾ UPI payment system വ്യാപകമാവുകയും ക്രമക്കേട് കാണിക്കുന്നവർക്ക് income tax department no tax സംബന്ധമായ നോട്ടീസ് അയച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്ന ഈ സമയത്താണ് മലങ്കര marthoma സുറിയാനി സഭയിലെ സഭാ ഓഫീസ് GST രജിസ്ട്രേഷനോ ലൈസൻസോ പോലുമില്ലാത്ത തട്ടിക്കൂട്ട് കമ്പനിക്ക് 93 ലക്ഷം രൂപയ്ക്ക് പ്രപ്പോസൽ നൽകിയിരിക്കുന്നത്. ഇത് തികച്ചും നിയമവിരുദ്ധമായ കാര്യമാണ്. വ്യാജരേഖ ചമയ്ക്കലും ഗൂഢാലോചനയുമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സഭാപ്രതിനിധി മണ്ഡലത്തിൽ സോഫ്റ്റ്വെയർ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചവരെ അവഹേളിക്കുന്ന സമീപനമാണ് ഉണ്ടായത് എന്ന് ഇത് തികച്ചും അപലപനീയമായ കാര്യവുമാണ്. സഭാ സെക്രട്ടേറിയറ്റിൽ സഭാ ഓഫീസിൽ നടക്കുന്നത് ഒരു സാധാരണക്കാരന് ദഹിക്കുവാൻ കഴിയാത്ത അഴിമതിയാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സഭാ ഓഫീസിന് മാത്രമാണ്, അതിന്റെ CEOയ്ക്ക് മാത്രമാണ്. IT രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള ജിയോസിസ് പോലെയുള്ള ഒരു സ്ഥാപനത്തെ തഴഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കി ഒരു കടലാസ് കമ്പനിക്ക് സോഫ്റ്റ്വെയർ കൊട്ടേഷൻ അല്ലെങ്കിൽ വർക്ക് നൽകിയതിന് പിറകിൽ കളിച്ചത് ആരാണ്?
കോടികളുടെ കൊട്ടേഷൻ നൽകുകയും അതിന്റെ മറവിൽ ഇഷ്ടക്കാർക്ക് കടലാസ് കമ്പനിക്ക് കൊട്ടേഷൻ ഒപ്പിച്ചു കൊടുക്കാം എന്ന് ചിന്തിച്ച ആ ബുദ്ധികൂർമ്മതയ്ക്ക് പിറകിലുള്ളവർ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഈ കൊള്ളക്കാർക്കെതിരെ നടപടി ഉണ്ടായേ പറ്റുകയുള്ളൂ. 2024 ജൂൺ 24-ന് കൂടിയ സഭാ കൗൺസിൽ മിനിറ്റ്സിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. Resolution number 186/2024. The chair invited the system manager to present the details regarding the parish and diocese software. The system manager reported that in the year 2022, the preliminary study by Messrs Fabi Solutions for the development and implementation of the parish and diocese software as per Sabha Council Resolution 162/2022. The team visited three parishes of various strengths in Ranni Nilakkal Diocese and also the diocesan office to study the needs and prepare the report. Subsequently, the report was placed before the Sabha Council and the Council decided to call for quotations. The quotations received were as follows. This proposal was endorsed by the Steering and Finance Committees. The Council decided to negotiate with Fabvi Solutions based on the recommendations of the Digital Innovations Committee report, which recommended Fabvi Solutions due to seamless integration with the existing Sabha Office software, the depth of understanding of Sabha requirements, and the good quality service provided. Sabha Council approved their proposal in principle and entrusted the Digital Innovation Committee to negotiate with them. As per Resolution 187/2024, resolved to accept the proposals of Fabi Solutions Aluva and to award the work of software development for parishes and dioceses to Fabi Solutions. എന്തിനാണ് സിസ്റ്റം മാനേജർ സഭാ കൗൺസിലിൽ നട്ടാക്കുരുക്കാത്ത കള്ളം പറഞ്ഞത്? ഫാബി സൊല്യൂഷൻ ആലുവ എന്ന കടലാസ് കമ്പനിക്ക് തന്നെ സോഫ്റ്റ്വെയർ കൊട്ടേഷൻ നൽകണം എന്ന് ആർക്കായിരുന്നു നിർബന്ധം? അഴിമതിയുടെ അണിയറ നീക്കത്തിന്റെ സൂത്രധാരൻ ആരാണ്? തെളിവുകൾ, രേഖകൾ, പ്രമാണങ്ങൾ എന്നിവ പരിശോധിച്ചാൽ പല വെള്ള വസ്ത്രം ധരിക്കുന്നവരുടെയും തനിനിറം പുറത്താകുമെന്നതിൽ സംശയമില്ല. മാത്രവുമല്ല, സിസ്റ്റം മാനേജർ പറഞ്ഞിരിക്കുന്നു, ഫാബി സൊല്യൂഷൻസിന് കൊട്ടേഷൻ നൽകുവാൻ റെക്കമെൻഡേഷൻ നടത്തിയത് ഡിജിറ്റൽ ഇന്നൊവേഷൻ കമ്മിറ്റിയാണ് എന്ന്.
ഡിജിറ്റൽ ഇന്നവേഷൻ കമ്മിറ്റി എന്താ പറഞ്ഞത്? ഫാബി സൊല്യൂഷൻ സർവീസ് നൽകുവാൻ പര്യാപ്തമായ ഒരു സ്ഥാപനമാണെന്നും മലങ്കര marthoma സുറിയാനി സഭയുടെ ആവശ്യകത പൂർണ്ണമായും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണെന്നുമാണ് ഈ കമ്മിറ്റി, സബ് കമ്മിറ്റി റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടാണ് സിസ്റ്റം മാനേജർ സഭാ കൗൺസിൽ വന്നു പറഞ്ഞത്. മാത്രമല്ല, ഈ സിസ്റ്റം മാനേജർ പറഞ്ഞ വേറൊരു കള്ളത്തരവും കൂടിയുണ്ട്. 2022-ലെ സഭാ കൗൺസിൽ തീരുമാനപ്രകാരമാണ് ഇത് ചെയ്യുന്നതെന്ന്. നമ്മൾ 2022-ലെ മിനിറ്റ്സ് ഈ വീഡിയോയിലൂടെ കണ്ടതാണ്. Denied the proposal of Fabby Solutions. അടിസ്ഥാന സൗകര്യമില്ലെന്ന് ബോധ്യപ്പെട്ട് 2022-ലെ സഭാ കൗൺസിൽ ഫാബി സൊല്യൂഷൻസിൻ്റെ ഒറ്റ കൊട്ടേഷൻ ടെൻഡറിനെ തള്ളിക്കളഞ്ഞു. അതും മറച്ചുവെച്ച് സഭാ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ച സിസ്റ്റം മാനേജർ, അതുവഴി ഫാബി സൊല്യൂഷൻ എന്ന GST registration ഇല്ലാത്ത, നിയമപ്രകാരം ലൈസൻസ് ഇല്ലാത്ത, ഓഫീസില്ലാത്ത കടലാസു കമ്പനിക്ക് കൊട്ടേഷൻ ഉറപ്പിച്ചു നൽകുന്നതിന് വേണ്ടി പ്രവർത്തിച്ചത് ആരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് എന്ന് മറുപടി പറയണം. അത് കേൾക്കാൻ സഭാവിശ്വാസികൾക്ക് അവകാശമുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടായേ പറ്റൂ. സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷനിൽ സഭാ ഓഫീസ് കേന്ദ്രീകരിച്ച് വൻ പണാപഹരണം നടക്കുന്നു, അഴിമതി നടക്കുന്നു എന്ന വിവരം പുറത്തു കൊണ്ടുവന്നത് മണ്ഡലാംഗമായ റാന്നി സ്വദേശി എബിൻ തോമസ് കൈതവനയാണ്. സഭയുടെ പണം, വിശ്വാസികളുടെ പണം കൈയിട്ടുവാരി അപഹരിക്കുവാൻ സഭാ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളുടെ നിജസ്ഥിതി പുറത്തായ സ്ഥിതിക്ക് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ marthoma മെത്രാപ്പോലീത്ത തയ്യാറാവണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. വ്യാജരേഖ ചമച്ച് ഗൂഢാലോചന നടത്തി സഭയുടെ പണം അപഹരിക്കുവാൻ ക്രമീകരണങ്ങൾ ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. നടപടി ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. ഇനിയും ഇത് ആവർത്തിക്കുവാൻ പാടില്ല.